പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് അയ്യർ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള 23 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. നാലാം വാരത്തിന് ചിത്രം മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം 23-ാം ദിവസം കളക്ട് ചെയ്യുന്ന കളക്ഷൻ കേട്ട കണ്ണു തള്ളിപ്പോവും. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 40 ലക്ഷത്തോളം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെയാണ് ചിത്രം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം 70 കോടി പിന്നിട്ടതായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷം കണ്ട എക്കാലത്തും വലിയ പണം വാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ വലിയൊരു വിജയമായിട്ട് മാറുന്നതാണെങ്കിലും അതിന് ശക്തമായിട്ടുള്ള ഓപ്പോസിറ്റ് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Kishkindha Kandam എന്ന് പറയുന്ന സിനിമയ്ക്ക് മാത്രമാണ്. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു സിനിമയായിട്ട് മാറി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം ഇനി 75 കോടി മറികടന്ന് 100 കോടി കളക്ട് ചെയ്യുന്ന കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ Kishkindha Kandam എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ തിയേറ്ററിലായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.